എല്ലാ മാസവും വിചാരിക്കും അടുത്ത മാസം സേവിങ്സ് തുടങ്ങാം, അല്ലെങ്കിൽ എല്ലാ വർഷവും വിചാരിക്കും അടുത്ത വർഷം സേവിങ്സ് തുടങ്ങാം അല്ലേ? ഇത് പുതിയ സാമ്പത്തിക വർഷമാണ്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മാസം പുതിയ സാമ്പത്തിക വർഷം തുടങ്ങി. അപ്പോൾ ഇനി ഒട്ടും വൈകണ്ട, നമ്മുടെ ഏറ്റവും അടുത്തുള്ള സർവീസ് സഹകരണ സംഘങ്ങളിൽ ആർ ഡി തുടങ്ങിയിട്ടുണ്ട്. അതായത് റെക്കറിംഗ് ഡെപ്പോസിറ്റുകൾ സ്വീകരിച്ച് തുടങ്ങുന്നുണ്ട്. അത് ഏപ്രിൽ മാസം തുടങ്ങി അടുത്ത മാസം മാർച്ച് മാസം വരെ നമ്മൾ അത് അടച്ചുകൊണ്ടിരിക്കണം. ചെറിയ തുകകളായിട്ട് അഞ്ഞൂറിന്റെയോ ആയിരത്തിന്റെയോ തുകകളായിട്ട് നമുക്കത് അടച്ചുകൊണ്ടിരിക്കാം. അത് പലിശ സഹിത ആനുകൂല്യത്തോടു കൂടി നമുക്ക് പിറ്റേ വർഷം അത് കിട്ടും. പന്ത്രണ്ട് മാസമാണ് കാലയളവ്, പന്ത്രണ്ട് മാസം അത് അടയ്ക്കണം കേട്ടോ. അപ്പോൾ എല്ലാ മാസം ഏപ്രിൽ മാസം തുടങ്ങി മാർച്ച് മാസം തീരും. നമ്മൾ ഏത് ഡേറ്റിലാണോ അത് ചേർന്നത് ആ ഡേറ്റിന് പിറ്റേ ദിവസം പോയിട്ട് നമുക്കത് തിരിച്ചെടുത്തുകൊണ്ട് വരുവാനായിട്ട് സാധിക്കും. റെക്കറിംഗ് ഡെപ്പോസിറ്റിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മൾ ഓടിച്ചെന്ന് എടുക്കുകയില്ല. ചെറിയ എമൗണ്ടുകളായതുകൊണ്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ട് തോന്നുകയില്ല. പലതുള്ളി പെരുവെള്ളം എന്ന് കേട്ടിട്ടില്ലേ? അപ്പോൾ ഒട്ടും വൈകണ്ട, ഈ മാസം തന്നെ റെക്കറിംഗ് ഡെപ്പോസിറ്റുകൾ എല്ലാവരും ചേരുവാനായിട്ട് ശ്രമിക്കുക.